ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിതാ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. ഇതെന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ വായോ, എല്ലാവരും നമുക്ക് ഓടിപ്പോയിട്ട് നോക്കാം ഇതെന്താണെന്ന്. പറയൂ. അപ്പോൾ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്നല്ലേ, നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? വാ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഗിഫ്റ്റ്. പൊതിച്ചോറാണ്. അപ്പോൾ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തെ. അതിന് ഞാൻ ഇന്നെന്താ സ്പെഷ്യലെന്ന് ചോദിച്ചാൽ, എനിക്ക് ഏഹ്, ചക്കക്കുരു മെഴുക്കുവരട്ടി വെച്ച് ഞാൻ, ഇത് കണ്ടില്ലേ, ചക്കക്കുരു മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒരു പൊതി ഉണ്ടാക്കണമെന്നൊക്കെ തോന്നിയത്. അത് കഴിഞ്ഞ് മുട്ട പൊരിച്ച്, ഇത് ഫിഷ് ഫ്രൈ ചെയ്തുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തിപ്പൊടി. നമുക്ക് ചമ്മന്തി അരച്ചിട്ടാണ് നാട്ടിലൊക്കെ പൊതി കെട്ടി തന്നിട്ടുള്ളത് അമ്മയൊക്കെ. ഇത് ചമ്മന്തിപ്പൊടിയാണ്. പിന്നെ നമുക്ക് ഇതാ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ട് ഞാനൊരു പൊതി ഉണ്ടാക്കിയതാണിത്. എനിക്ക് സ്പെഷ്യൽ ഇന്ന് ഞാൻ ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കിയത്. അതിന് ഞാൻ ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്, നല്ല ചെറിയ ഉള്ളി കുറച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മസാലപ്പൊടി ഇട്ടു, മുളക് മുളക് അരിഞ്ഞിട്ട് മുളക് പൊടി, മ- മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ച് നല്ല ഫ്രൈ ചെയ്തെടുത്താണ്. നമ്മൾ ഉപ്പേരിയൊക്കെ കൂട്ടി നല്ല ഫ്രൈ ചെയ്തെടുത്ത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അമ്മയൊക്കെ നാട്ടിൽ ചക്കയുടെ കാലമായി കഴിയുമ്പോൾ അമ്മക്കൊക്കെ ചക്ക ഇങ്ങനെ ഡെയിലി ചക്കക്കുരു മെഴുക്കുപുരട്ടി ചമ്മന്തിയൊക്കെയാണ് ചോറിന് തന്നു വിടുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും അച്ചാർ കാണും, അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ നമുക്ക് അങ്ങനെ തന്നു വിടുമല്ലോ. അപ്പോൾ ഇന്ന് അമ്മയുടെയൊക്കെ ഓർമ്മ വന്നപ്പോൾ ഒരു പൊതി ഉണ്ടാക്കിയേക്കാമെന്ന് ഓർത്തു. ഇല ഇരുന്നു, വിഷുവിൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണിക്കാമെന്ന് ഓർത്തു. എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതാ മെഴുക്കുവരട്ടി തരാവേ. മെഴുക്കുവരട്ടി എന്നാണ് നമ്മുടെ അവിടെ പറയാറ്, ഓരോ നാട്ടിൽ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇലയ്ക്കകത്ത് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പണ്ടത്തെ രീതിയിൽ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഇങ്ങനെ ചോറിൻ്റെ സൈഡിലെല്ലാം വെച്ചിരിക്കുകയായിരുന്നു. ചമ്മന്തി ആണെങ്കിൽ കല്ലിൽ അരച്ച ചമ്മന്തിയൊക്കെയാണ് അന്നൊക്കെ നമ്മൾ കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ചമ്മന്തി പൊടിയായിപ്പോയി. അപ്പം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഓക്കെ, സി യു, ബൈ.